കോവിഡിനെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് ഇതുവരെ ഇന്ത്യയിൽ vaccine നൽകിയിരുന്നത്. അതിനുശേഷം പതിനഞ്ച് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് vaccine നൽകാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുകയാണ്. ഈ വിഭാഗത്തിലുള്ളവർക്ക് vaccine നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. cowin registration portal വഴിയാണ് കൗമാരക്കാർക്കും വാക്സിനേഷനായി ബുക്കിംഗ് നടത്തേണ്ടത്. പതിനഞ്ചിനും പതിനെട്ടിനും ഇടയിലുള്ളവർക്കുള്ള vaccine registration രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ആരംഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. മറ്റുള്ളവരെ പോലെ ആധാർ കാർഡ് ഉപയോഗിച്ച് കൗമാരക്കാർക്കും വാക്സിനേഷനായി രജിസ്റ്റർ ചെയ്യാം. എന്നാൽ ഇവർക്ക് ആധാർ കാർഡ് വേണമെന്ന് നിർബന്ധമില്ല. വിദ്യാർത്ഥികളുടെ സ്കൂളിലെ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചും registration നടത്താൻ സാധിക്കും. കൗമാരപ്രായക്കാരിൽ ചിലർക്ക് ആധാർ ഇല്ലാത്തതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ഇതിനായി cowin പോർട്ടലിലെ registration പേജിൽ തിരിച്ചറിയൽ കാർഡുകളുടെ കൂട്ടത്തിൽ നിലവിലുള്ളവയുടെ കൂട്ടത്തിൽ സ്കൂൾ I D കൂടി സെലക്ട് ചെയ്യാവുന്ന രൂപത്തിൽ മാറ്റം വരുത്തും. cowin പോർട്ടലിൽ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള രക്ഷിതാക്കളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ കൗമാരക്കാർക്കും വാക്സിനായി രജിസ്റ്റർ ചെയ്യാം. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉപയോഗിച്ച് cowin പോർട്ടലിൽ ലോഗിൻ ചെയ്യണം. ആഡ് മെമ്പേഴ്സ് ബട്ടൺ അമർത്തിയ ശേഷം കൗമാരക്കാരുടെ വിവരങ്ങൾ ചേർക്കാം. ഓൺലൈൻ വഴി മാത്രമല്ല, ഓഫ്ലൈനായി vaccine കേന്ദ്രത്തിലെത്തി രജിസ്റ്റർ ചെയ്യാനും സാധിക്കും. രണ്ടായിരത്തി ഏഴിനോ അതിനു മുൻപോ ജനിച്ച കുട്ടികളെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തി vaccine നൽകുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. covaxin ആയിരിക്കും കൗമാരക്കാർക്ക് നൽകുക. vaccine സർക്കാർ സൗജന്യമായി നൽകും. ജനുവരി മൂന്ന് മുതലാണ് ഈ പ്രായത്തിലുള്ളവർക്ക് vaccine നൽകി തുടങ്ങുക. covid മുന്നണി പോരാളികൾക്കും അറുപത് വയസ്സിന് മുകളിലുള്ള രോഗികൾ ആയവർക്കും booster dose vaccine നൽകുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇവർക്ക് ജനുവരി പത്ത് മുതൽ booster dose നൽകി തുടങ്ങും. രണ്ടാം dose എടുത്തതിനു ശേഷം ഒൻപത് മാസം പൂർത്തിയായവർക്കാണ് booster ഡോസിനു വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ഇതിനുവേണ്ടി നിലവിലുള്ള cowin അക്കൗണ്ട് ഉപയോഗിക്കാം. booster ഡോസിന് അർഹരായവരെ എസ് എം എസ് വഴി വിവരമറിയിക്കും. അവർക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റിൽ ഈ അധിക dose vaccine എടുത്ത കാര്യം കൂടി പരാമർശിക്കുമെന്നും കേന്ദ്ര ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, clear sight media.